ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Shaikha the Home chef. എല്ലാവർക്കും Shaikha the home ഷെഫിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇൻഷാ അല്ലാ, ഇതിപ്പോൾ ഞാൻ നമ്മുടെ മുഹറം 10-ന് ഉണ്ടാക്കിയ നമ്മുടെ സ്പെഷ്യൽ കൊഴുക്കട്ടയുടെ റെസിപ്പിയാണിത്. മുഹറം 10-ന്റെ അകത്ത് നമുക്ക് ഈ ഒരു കൊഴുക്കട്ടയാണ് അതിന്റെ ഒരു സ്പെഷ്യൽ. അതായത് ഈ അന്നത്തെ നോമ്പ് പിടിച്ചു കഴിഞ്ഞ് സന്ധ്യ സമയത്ത് ഈ ഒരു കൊഴുക്കട്ട എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, പണ്ടേ ഉള്ള ഒരു പ്രവണതയാണ് അത്. അതിന്റെ പിന്നിൽ കുറേ ചരിത്രങ്ങളുണ്ട്, അതൊന്നും ഇപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, അതറിയാവുന്നവർക്കറിയാം ഇൻഷാ അല്ലാ. പിന്നെ അപ്പം ഞാനിന്നത് ഈ ഒരു കൊഴുക്കട്ട ഉണ്ടാക്കാൻ രണ്ട് കളറിലുള്ള കൊഴുക്കട്ടയാണ്. ഒന്ന് ശർക്കര ചേർത്തതും ശർക്കരയും തേങ്ങയും അരിമാവും പഞ്ചസാരയും എല്ലാം കൂടി ചേർത്തിട്ടുള്ളതും, മറ്റൊന്ന് നമ്മുടെ അത് സെപ്പറേറ്റ് അരിമാവ് എടുത്തിട്ടതാണ്. അതിൽ തേങ്ങയും ചെറിയ ഉപ്പാണ്, അല്പം അതിനാവശ്യമുള്ള ഉപ്പ് മാത്രം ചേർക്കുക, മധുരമൊന്നും ഇല്ലാത്തതും ശർക്കര ചേർത്തത്, അതായത് ബ്രൗൺ കളറിലുള്ളതും ഒന്ന് വൈറ്റ് കളറിലുള്ള രണ്ട് തരം കൊഴുക്കട്ടയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് രണ്ടിലും ആവശ്യത്തിനുള്ള അരിമാവ് ചേർത്തിട്ട് നമ്മുടെ ഈ ശർക്കര ചേർക്കുന്നതിലാണ് അരിമാവ് കൂടുതൽ ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കൊഴുക്കട്ട കഴിക്കാനാണ് എന്റെ മക്കൾക്ക് ഇഷ്ടം. പിന്നെ ഷുഗറൊക്കെ ഉള്ളവർക്ക് വൈറ്റ് കളർ കൊഴുക്കട്ടയാണ് നല്ലത്. ശർക്കര ചേർക്കുന്നത് അല്പം കഴിക്കാൻ കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ അപ്പോൾ ശർക്കര ചേർക്കുന്നതിലേക്ക് തേങ്ങയും ശർക്കര പാനി കാച്ചിയത് ഒഴിച്ച് അല്പം ഉപ്പും ഏലക്കപ്പൊടിയും രണ്ടിലും സെയിമാണ്. പക്ഷേ ഒന്നിൽ ശർക്കരയും ഒന്നിൽ അല്പം ഉപ്പും മാത്രമാണ്, മധുരമൊന്നും ഇടുന്നില്ല. അത് രണ്ടും നന്നായിട്ട് ശർക്കര അത് പാനി കാച്ചിയത് നമ്മൾ ശരിക്കും തിളച്ചതോടുകൂടി തന്നെ അരിച്ചൊഴിച്ച് നന്നായിട്ട് കുഴച്ച് വയ്ക്കണം. മാവ് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ട് അതുപോലെ തന്നെ മറ്റേതിൽ വെറും തിളച്ച വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. മറ്റേ കൊഴുക്കട്ടയിൽ തിളച്ച വെള്ളം മാത്രം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് സ്പൂൺ തിളച്ച വെള്ളമായതുകൊണ്ട് സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിന് മുമ്പ് നമ്മൾ ഈ ചേർക്കുന്ന പിന്നെ തേങ്ങയും ഉപ്പും എല്ലാം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി വയ്ക്കണം. തിരുമ്മി വെച്ചതിന് ശേഷമാണ് ഒന്നിൽ ശർക്കര പാനി കാച്ചി ഒഴിക്കുന്നതും മറ്റൊന്നിൽ തിളച്ച വെള്ളം ഒഴിക്കുന്നത്. അത് ചൂടോടുകൂടി രണ്ടും തിളച്ച വെള്ളം തിളച്ച നല്ല ചൂടോടി തന്നെ ഒഴിക്കണം. എന്നിട്ട് സ്പൂൺ വെച്ച് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ കൊഴുക്കട്ട പിടിച്ച് വയ്ക്കുന്നത്. മിക്കവരും ഇത് ഉണ്ടാക്കും എന്നാണ് എന്റെ വിശ്വാസം ഇൻഷാ അല്ലാ. ഇത് എന്റെ ഈ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഷെയർ ചെയ്യുകയും നിങ്ങൾ ഓരോരുത്തർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് അതിനുള്ള ഫുൾ സപ്പോർട്ട് തന്ന് ഹെൽപ്പ് ചെയ്യണം.
നമ്മുടെ കയ്യിൽ ഇപ്പം കൊഴുക്കട്ട പിടിക്കാനുള്ള രീതിയിലുള്ള ആ ഒരു ശരിക്കും ഉരട്ടിയുടെ രീതിയിൽ, അതായത് കൊഴുക്കട്ടയുടെ മാവ് എങ്ങനെയാണ് നമ്മളിപ്പോൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന അത്രയും ഹാർഡാവണ്ട, അല്പം അല്പം ഒന്ന് സോഫ്റ്റ് ആയിരിക്കണം. നമ്മൾ കയ്യിലൊട്ടുമ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളം നനച്ചിട്ട് വീണ്ടും വീണ്ടും കൊഴുക്കട്ട പിടിച്ച് ഞാൻ ഒരു ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഇടിയപ്പത്തിന്റെ പാത്രം വെച്ചിട്ടുണ്ട്, അതായത് ഇഡ്ഡലി പാത്രം. അതിന്റെ അടിയിൽ ഒരു അതിനകത്ത് തന്നെയാണ് ഒരു ഹോളുള്ള ഒരു തട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഞാൻ ശർക്കര ചേർത്തത് കൊഴുക്കട്ട പിടിച്ച് വെച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ടാണ് അരിമാവും, അതായത് ഉപ്പ് വെള്ള കൊഴുക്കട്ടയും അതിന് മുകളിലാണ് പിടിച്ച് വെച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇതൊരു 10-15 മിനിറ്റ് ഇത് ആവിയിലിരുന്ന് വെന്തതിന് ശേഷം നമുക്കെടുക്കാം. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. കട്ടൻ ചായയുടെ കൂടെയും ചായയുടെ കൂടെയും ഈവനിങ്ങിന് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റാണിത്. ഇൻഷാ അല്ലാഹ് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഇതുപോലൊക്കെ കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടില്ലാത്തവരുണ്ടാക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. Okay, thank you.